അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നല്ല ഇണക്കത്തോടെ കഴിഞ്ഞിരുന്ന രണ്ട് അയൽവാസികൾ പരസ്പരം കൊടുക്കൽ വാങ്ങലുകൾ സൗഹൃദത്തോടെ മുന്നോട്ടു പോകവേ അവരുടെ ബന്ധങ്ങളിൽ ചെറിയ വിള്ളലുണ്ടായി. അത് ഒരു അതിർത്തി പ്രശ്നമായിരുന്നു. അവരുടെ പറമ്പുകൾ തമ്മിൽ വേർതിരിക്കുന്ന അതിർത്തി അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറിയതിൻ്റെ പേരിലായിരുന്നു പ്രശ്നം ഉടലെടുത്തത്. അതിർവരമ്പുകൾ ഏറെ പ്രധാനമാണ്. തൻ്റെ ഭൂമി അന്യായമായി മറ്റൊരാൾ കൈവശപ്പെടുത്തുന്നത് ഒരാളും ഇഷ്ടപ്പെടുന്നതല്ല. അതിരുകൾ പാലിക്കണം, സൂക്ഷിക്കണം. നമ്മുടെ അതിര് ഒന്ന് മാറിപ്പോകുന്നത് നമുക്ക് വലിയ വിഷയമാണെങ്കിൽ അതിനേക്കാൾ വലിയൊരു വിഷയം നാം ശ്രദ്ധിക്കേണ്ടത് അള്ളാഹുവിൻ്റെ അതിർവരമ്പുകൾ നമ്മൾ മറികടക്കുന്നതിനെക്കുറിച്ചാണ്. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നിശ്ചയിച്ച ചില അതിർത്തികളുണ്ട്. ഒരിക്കലും അത് മുറിച്ചു കടക്കാൻ പാടില്ല. ഹറാമും ഹലാലും നോക്കാതെയുള്ള ജീവിത രീതി അതിർവരമ്പുകൾ മറികടക്കലാണ്. വമൻ യതഅദ്ദ ഹുദൂദല്ലാഹ് ഫഉലായിക ഹുമുൽ ളാലിമൂൻ. ഖുർആനിലെ രണ്ടാം അധ്യായം ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത്. ആരാണോ അള്ളാഹുവിൻ്റെ അതിർത്തിയെ മറികടക്കുന്നത്, നിയമപരിധിയെ ലംഘിക്കുന്നത്, അവർ തന്നെയാണ് അക്രമികളെന്ന് അള്ളാഹു പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ ഔദാര്യത്തിൻ്റെ തണലിലാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അവൻ നൽകിയ സൗകര്യം ഉപയോഗപ്പെടുത്തി മുന്നോട്ട് പോകവേ അള്ളാഹു നിശ്ചയിച്ച അതിർത്തികളെ നമ്മൾ മറികടക്കുന്നുവെങ്കിൽ അത് എത്ര വലിയ അപരാധമാണ്. അതുകൊണ്ട് ജീവിതത്തിലെ അതിർവരമ്പുകൾ പ്രധാനമാണ് എന്ന് മനസ്സിലാക്കി റബ്ബിൻ്റെ നിയമപരിധികളെ കൃത്യമായി ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കണം. അതിലാണ് സംതൃപ്തിയും സമാധാനവും നിറഞ്ഞ ജീവിതമെന്ന് നമ്മൾ ആലോചിക്കുക. നമുക്കേറ്റവും വലുത് റബ്ബിൻ്റെ നിയമനിർദ്ദേശങ്ങളാണ്. അതൊരിക്കലും മറികടന്നുകൂടാ, ലംഘിച്ചുകൂടാ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.